ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. യേശുവേ ആരാധന.
പ്രിയ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഉൽപ്പത്തി പുസ്തകത്തിന്റെ പതിനേഴാം അധ്യായത്തിന്റെ ഒന്നാമത്തെ തിരുവചനം നമുക്ക് ശ്രവിക്കാം. സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റനായി വർദ്ധിക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവമായ കർത്താവ് അബ്രാഹവുമായിട്ടുള്ള ഒരു ഉടമ്പടിയുടെ സ്ഥാപനത്തിന് മുൻപ് കർത്താവ് അബ്രാഹത്തോട് ഓർമ്മിപ്പിക്കുന്ന ഒരു ഭാഗമാണ് നമ്മളിവിടെ കാണുക. ഞാനാണ് സർവശക്തനായ ദൈവം. ഇന്ന് ദൈവത്തെ മറന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് നീ. നിന്റെ കുടുംബം ദൈവത്തിന്റെ ശക്തി അറിയാത്ത ഒരു ജീവിതത്തിന്റെ സ്ഥലമായി നിന്റെ കുടുംബം മാറിയിട്ടുണ്ടോ? കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവന്റെ സൃഷ്ടാവ്, സകല സൃഷ്ടിജാലങ്ങളുടെ മുഴുവന്റെയും സൃഷ്ടാവ് ഞാനാണ്, ഞാനാണ് ദൈവം, ഞാനാണ് സർവശക്തൻ. കർത്താവ് ഇന്ന് പ്രിയപ്പെട്ട സഹോദര സഹോദരി നമ്മളെ ഓർമ്മിപ്പിക്കുക. എന്റെ കർത്താവ് പറയുക, എന്റെ മുമ്പിൽ വ്യാപരിക്കുക, അപ്പോൾ നീ കുറ്റമറ്റവനായി വർദ്ധിക്കാൻ നിനക്ക് സാധിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, വേറെ തരത്തിൽ നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും, എന്റെ മുമ്പിൽ നിന്ന് നീ നീ മാറിപ്പോകല്ലേ, എന്നിലുള്ളതോ ഇതാ നിന്റെ ദർശനം മാറ്റം വരല്ലേ, എന്നെ കണ്ടുകൊണ്ട് വേണം നിന്റെ ജീവിതം മുന്നോട്ട് പോകാൻ.
യേശുവേ,
നീ എന്റെ മുമ്പിൽ ഇതാ ശരിയായി വ്യാപരിച്ചാൽ ഒരു തിന്മയെ, ഒരു അന്ധകാരത്തെ നിന്റെ മേൽ വരാൻ അനുവദിക്കില്ല. അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങള് ഇപ്പോൾ ഈ സമയം പ്രാർത്ഥിക്കാൻ കരുണ കാണിക്കണമേ കർത്താവേ, കൃപ വർഷിക്കണമേ കർത്താവേ.
യേശുവേ,
നീ ദൈവമാണ്, സർവശക്തനാണെന്ന് അറിയാൻ സാധിക്കാത്ത വിധത്തിൽ ഇന്ന് ജീവിക്കുന്ന മകന്റെ മകളുടെ മേൽ നിന്റെ ശക്തി പ്രകടമാക്കണമേ.
ഓ കർത്താവേ, ആമേൻ,
നിന്റെ ശക്തി അനുഭവിച്ചറിയാൻ തിരിച്ചറിയാൻ പറ്റാത്ത ഓരോ മകന്റെ മകളുടെ മേൽ വന്നുപെട്ട് കിടക്കുന്ന അന്ധകാര അരൂപി യേശുനാമത്തിൽ വിട്ടൊഴിഞ്ഞു പോകട്ടെ, വിട്ടുമാറി പോകട്ടെ.
ആമേൻ, ആമേൻ,
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. സകല ജഡത്തിന്മേലും യേശുവിൻ ആത്മാവ് ശക്തിയായി വെളിപ്പെടുന്നു, ശക്തിയായി വെളിപ്പെടുന്നു. സകല ജഡത്തിന്മേലും യേശുവിൻ ആത്മാവ് ശക്തിയായി വെളിപ്പെടുന്നു, ശക്തിയായി വെളിപ്പെടുന്നു.
Hallelujah, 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 hallelujah.
ഈശോയെ, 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 ദിവ്യകാരുണ്യ ഈശോയെ, എല്ലാ പാപത്തിന്റെ മേലും അവിടുത്തെ ശക്തി ഒഴുക്കണമേ.
ഈശോയേ, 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 മഹത്വം, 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 മഹത്വം.
പാപ സാഹചര്യങ്ങളെ അവിടുത്തെ ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ എല്ലാ പാപത്തിന്റെ മേഖലകളെ നിർവീര്യമാക്കണമേ.
ആരാധന, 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 ആരാധന. സ്തുതി, സ്തോത്രം.
പാപ മേഖലകളെ, പാപത്തിന്റെ കെട്ടുകളെ പൊട്ടിക്കണമേ.
കർത്താവേ, കർത്താവേ, മഹത്വം, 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 മഹത്വം.
ദിവ്യകാരുണ്യ ഈശോയെ, അവിടുത്തെ അത്ഭുത കരങ്ങൾ നീട്ടണമേ.
Hallelujah, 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 hallelujah.
അത്ഭുത ശക്തി വർഷിക്കണമേ. എല്ലാ പാപത്തിന്റെ മേഖലകൾ, പാപത്തിന്മയുടെ മേഖ, അന്ധകാര ശക്തികൾ വിട്ടുപോകാൻ യേശുവിന്റെ ശക്തി നിറയട്ടെ. ഈശോയെ, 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 ഈശോയെ. ആരാധന, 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 ആരാധന.
ഈശോയെ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.